നിറഞ്ഞ ദക്ഷിണ കേരള മഹായിടവക മോഡറേറ്റർ കമ്മിശ്രീ അഭിവന്ദ്യ തിമോത്തി രവീന്ദ്ര തിരുമേനി, ദക്ഷിണ കേരള മഹായിടവക vice chairman doctor reverend doctor Princeton Mannachan, ദക്ഷിണ കേരള മഹായിടവക ട്രഷറർ റവറൻ ഡോക്ടർ ക്രിസ്ത്യൻ ജയരാജച്ചൻ, ദക്ഷിണ കേരള മഹായിടവക pastor board secretary reverend doctor ജയരാജച്ചൻ, ഞാൻ ഏറ്റവും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അജപാലക ശുശ്രൂഷയിലായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചു. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിനമാണ്. ഒട്ടനവധി പ്രതിസന്ധികൾക്കും പ്രതികൂലങ്ങൾക്കും വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും കുറ്റാരോപണങ്ങൾക്കും അപവാദ പ്രചരണങ്ങൾക്കും തുച്ഛീകരണങ്ങൾക്കും തിരസ്കരണങ്ങൾക്കുമുള്ള മറുപടി കഴിഞ്ഞ ആദ്യ വൈദിക സമ്മേളനമാണ്. ഇന്ന് പ്രൊസീജിയർ മറികടന്ന് എനിക്ക് അഭിവന്ദ്യ തിരുമേനി പത്ത് മിനിറ്റ് സമയം തന്നത് ഇന്ന് എനിക്ക് കേസാണ്. എന്റെ പ്രതിയോഗിയായി മത്സരിച്ച എന്റെ സഹോദര ജ്യേഷ്ഠനായ ഡോക്ടർ റോസ് ബെസ്റ്റ് കൊടുത്ത കേസിന് ജാമ്യം എടുക്കുവാൻ വേണ്ടി ഇന്ന് ഞാൻ ജാമ്യം പതിനൊന്ന് മണിക്ക് കോടതിയിലെത്തി ജാമ്യം എടുത്തില്ലെങ്കിൽ അത് വാറണ്ടാകും. അപ്പോ ഇതിനുള്ള ഒരു മറുപടിയാണ് ദൈവിക കൃപയാൽ നിത്യനും നീതിമാനുമായ ദൈവം നൽകിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൊത്തം ഏകദേശം മുപ്പത്തിമൂന്നോളം കേസ്, നിരവധി സൈബർ ആക്രമണങ്ങൾ, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇ ഡി കേസ്, കുടുംബപരമായിട്ടുള്ള ഒരുപാട് അധിക്ഷേപങ്ങൾ, ആര് കണ്ടാലും അറപ്പുളവാകുന്ന രീതിയിലുള്ള രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് തുലച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നതിന് നല്ലത് എന്നതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമായി എന്റെ പൊന്നു ദൈവം എന്നെയും കൂട്ടരെയും മാനിച്ചതിന് ഈ വിശുദ്ധ സ്ഥലത്ത് നിന്ന് എന്റെ ദൈവത്തെ സ്തുതിച്ചു കൊള്ളട്ടെ. ഞാന് കഴിഞ്ഞ നാല് വർഷം ദക്ഷിണേന്ത്യ സഭയിൽ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിട്ടിരുന്നിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറിയായി വരുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് ഞാൻ സിനഡിൽ നിന്ന് ഇന്നലെ മനസ്സിലാക്കിയത്.
അതിനെനിക്ക് അടിസ്ഥാനം പാകിയത് ഞാൻ ഏറ്റവും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ അച്ഛന്മാരാണ്. ഞാൻ വിശ്വസിച്ചിരുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള സാധാരണ ജനങ്ങളുടെ ആകട്ടെ, വൈദിക ശുശ്രൂഷയിലായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠന്മാരായ അച്ഛന്മാരാകട്ടെ, ഏത് കാര്യം വന്നാലും നന്മയുക്തമായി ചെയ്യുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും കാറ്റിൽ കൂടെ പരന്നു നടക്കുന്ന ഒരു സംഭവമുണ്ട്. പ്രതിക പ്രവീൺ പ്രതികാരദാഹിയാണ്, പ്രവീൺ ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് അറിയില്ല, ഒട്ടനവധി പേരെ കാത്തിരിക്കുന്നു പ്രവീണിന്റെ വൈകൃതങ്ങൾ കാട്ടാനെന്നുള്ള ഒരു ഒരു പറച്ചിലിങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആശയപരമായി നമ്മുടെ തീരുമാനങ്ങളുമായി വ്യത്യാസമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിൽ വോട്ടിടാത്ത അച്ഛന്മാരോട് വെറുപ്പ് കാണിക്കുകയും വോട്ടിടാത്ത വ്യക്തികളോട് ഉറപ്പ് വെറുപ്പ് കാണിക്കുകയും ചെയ്താൽ ഈ മഹായിടവകയിലല്ല പൊതുസമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ആദ്യമായി ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന അച്ഛന്മാർ മനസ്സിലാക്കേണ്ടത്, ആർക്കെങ്കിലും രക്തസാക്ഷികളാക്കുവാൻ അച്ഛന്മാരെ ആവശ്യമുള്ളവർ തെറ്റിദ്ധാരണകൾ പരത്തുമ്പോൾ അതിൽ വശംവദരാകാതിരിക്കുക എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. അതിലുപരി എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മുടെ സഭകളിൽ ഒരിടയനും ഒരാട്ടിൻകൂട്ടവും എന്ന ശ്രേഷ്ഠ ശുശ്രൂഷ ചെയ്യേണ്ട ഞാൻ ഏറ്റവും ബഹുമാനിക്കുകയും സ്നേഹിക്കുന്ന അച്ഛന്മാർ, അവരുടെ ആശയങ്ങൾ എനിക്ക് നിങ്ങളോട് യോജിക്കാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ അടുത്ത് പറഞ്ഞ അച്ഛന്മാരുണ്ട്, ചില കാരണങ്ങളാൽ നിങ്ങളുടെ ടീമുമായിട്ട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിലൊരു അച്ഛൻ ഇന്നലെ ഒരു ആവശ്യവുമായി വന്നു, സഭയുടെ ഒരു ആവശ്യമായി. ഞാൻ അത് ആദ്യം ചെയ്തു കൊടുത്തു. അതേസമയം ഞാൻ നിങ്ങളോട് കൂടെ തന്നെ ജീവൻ തന്ന് നിൽക്കുന്നു, അവിടെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ വിളിച്ചിട്ട് പിറ്റേന്ന് ചെയ്തതിലുള്ള അങ്ങനെ ചെയ്യരുത്, സത്യമായിട്ടും ചെയ്യരുത്, ആരോടും ചെയ്യരുത്, എന്നോടും ചെയ്യരുത്, അവരോടും ചെയ്യരുത്, ആരോടും ചെയ്യരുത്. കാരണം അത് നന്മയുക്തമായ ഒരു പ്രവർത്തനമല്ല എന്ന ചിന്താഗതിക്കാരനാണ് ഞാൻ. എനിക്ക് മറ്റൊന്നും ഈ അവസരത്തിൽ പറയാനില്ല. നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ഭരണം, അത് ഭരണപക്ഷമാകട്ടെ പ്രതിപക്ഷമാകട്ടെ, ആഗ്രഹിച്ചതിന് നീതിയുള്ള ഒരു ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മുഖമുദ്രയാക്കി ഉള്ള പ്രവർത്തനമാണ് ഈ സഭാ നേതൃത്വം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഇനി പലരും വീണ്ടും പറയുന്നുണ്ട്, അയ്യോ അവിടെ ഒരു ഗ്രൂപ്പ് പ്രവർത്തകരുമായിട്ട് ഇനി മല്ലടിക്കാൻ വയ്യ, നമുക്ക് അവർ തീരുമാനിക്കുന്നതാണ് ഇവിടെ സഭാ നേതൃത്വം ചെയ്യുന്നത്. ഏറ്റവും നല്ല അറിവുള്ള ഒരു വൈസ് ചെയർമാൻ, ഒരു എളിമത്തത്തിന്റെ പ്രതീകമായ ഒരു ട്രഷറർ, ചിലപ്പോ ഒക്കെ ദേഷ്യപ്പെടുമെങ്കിലും മനസാക്ഷിയുള്ള പാസ്റ്റർ ബോർഡ് സെക്രട്ടറി എന്നെ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് എന്നെ അറിയാം. നീതി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ ഞാൻ ചിന്തിക്കും പോലെ നീതി ലഭിക്കണമെന്നുള്ള ഒരു ചിന്ത ആരുടെയും മനസ്സിൽ വരരുത്. കാരണം അപ്പോഴാണ് ദേഷ്യവും സങ്കടവും വരുന്നത്. നീതിയുക്തമായ ബിബ്ലിക്കലായ ഒരു ഭരണമായിരിക്കും ദക്ഷിണ കേരള മഹായിടവകയിൽ ആക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇലക്ഷൻ ജയിച്ചതിന്റെ അന്ന് ഇവിടെ ഈ സഭയുടെ കാര്യം ഞാൻ തന്നെ പറയാം. സിനഡ് തീരുമാനിച്ചതാണ് M M C S I cathedral. അത് കഴിഞ്ഞ് ചില പ്രതിസന്ധികൾ വന്നപ്പോൾ ഇവിടെ വന്ന് അടിച്ചു പൊട്ടിച്ച എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തു. എങ്കിലും ഇലക്ഷൻ ജയിച്ചതിന്റെ അന്ന് നിങ്ങളെല്ലാം കണ്ടതാണ്, പത്തയ്യായിരം പേർ ഇവിടെ കൂടി, എല്ലാവരും കൂടെ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു. അന്ന് പല ചിന്താഗതിക്കാരുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞത് എൻ്റെ അടുത്ത്, സാർ നമ്മൾ ഈ ബോർഡ് എടുക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ ഈ ബോർഡ് എടുക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന് രാജിവെക്കുകയാണ്. കാരണം ദൈവം എന്നെ മാനിച്ചു. ദ്രോഹം ചെയ്യാൻ വന്നവനല്ല ഞാൻ. അത് ചർച്ചകളിലൊടുവിൽ എന്താണ് ഭരണഘടനാപരമായിട്ടുള്ള തീരുമാനം, ആ തീരുമാനം നടപ്പിലാക്കാനാണ് ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരും ഇവിടെയുള്ള കൗൺസിൽ സാമാജികരും നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ടെല്ലാം അങ്ങനെയാണെങ്കിൽ അന്ന് അതെടുത്ത് മാറ്റിയിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല. എനിക്കതറിയാം, നല്ലതെന്ന് അറിയാം. കാരണം ഒരു സന്തോഷവേളയിൽ, കാരണം ആർക്കും ആരെയും രക്തസാക്ഷികളാക്കി ഉപയോഗിക്കാനുള്ള അവസരമുണ്ടാക്കരുത്. തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകരുത്. ഏത് കാര്യമുണ്ടെങ്കിലും നേരിട്ട് ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് സംവിധാനമൊക്കെ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും മഹായിടവുകളിൽ ദക്ഷിണേന്ത്യ സഭയിൽ എല്ലാ മഹായിടവുകളിലും ഉള്ളതാണ്. ആ തെറ്റിദ്ധാരണ പരത്തി സഭയ്ക്ക് നല്ലതിന് മാറ്റം വരണം. എന്താണ് സഭയ്ക്ക് നല്ലത് ചെയ്യേണ്ടത്? അത് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് രഹസ്യധാരണകളൊന്നും ഉണ്ടാക്കാതെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട്, എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഒന്ന്, നമുക്ക് വെല്ലൂർ കേന്ദ്രീകരിച്ചുള്ള ഞാൻ മാനിഫെസ്റ്റോയിൽ അൻപത്തി മൂന്ന് പ്രോജക്ട്സുകളാണ് ഇട്ടിട്ടുള്ളത്. അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള പ്രോജക്ട്സ് അല്ല. ഈ രണ്ട് വർഷം കൊണ്ട് ഈ അൻപത്തിമൂന്ന് പ്രോജക്ട്സ് നമുക്ക് തീർക്കുവാൻ സാധിക്കുന്ന പ്രോജക്ട്സ് ആണ്. അതില് ബഹുമാനപ്പെട്ട അച്ഛന്മാർക്ക് പതിനേഴ് പ്രോജക്ട്സ് ആണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലാദ്യം ഞാൻ ചെയ്യും തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന, ഇരുപത്തഞ്ചാം തീയതി എക്സിക്യൂട്ടീവ് കഴിഞ്ഞാൽ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന പ്രോജക്ട് വെല്ലൂർ പ്രോജക്റ്റാണ്. നൂറ്റി പതിനെട്ട് പേരെ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ചികിത്സിക്കുവാൻ ഇവിടെ നയിക്കുവാൻ സാധിച്ചു. ചിലർക്ക് സഹായങ്ങൾ നൽകുവാൻ സഹായിച്ചു. അപ്പോ ഈ നൂറ്റി പതിനെട്ട് പേരിൽ നാല് പേർ മരിച്ചുപോയി, നൂറ്റി പതിനാല് പേർ ജീവിച്ചിരിക്കുന്ന വിദഗ്ധമായ ചികിത്സകൾ കിട്ടി. ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഈ സഭാ നേതൃത്വത്തിന് വോട്ടിടാൻ വേണ്ടി മാത്രം പതിനാല് പേർ അതിൽ പള്ളിയിൽ നിന്ന് കൗൺസിൽ ചോദിച്ചു വന്നു. കാരണം അവിടെ അത്രമാത്രം പ്രശ്നമാണ്. മൂന്ന് ക്യാമ്പസുകൾ, ഒരു ഓർത്തോ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞൊരു അച്ഛൻ പോയതാണല്ലോ. അച്ഛൻ ഡിപ്പാർട്ട്മെന്റ് കണ്ടുപിടിക്കാൻ പറ്റുമോ? അച്ഛൻ പോയതാണല്ലോ.
പറ്റത്തില്ല. നമ്മൾ സാധാരണക്കാർ അവിടെ പോയാൽ നമുക്ക് എവിടെയാണ് ഈ സെക്ഷൻ എന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ ജിം ഫാദർ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട്, ജിമ്മച്ചൻ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഏറെക്കുറെ പരിഹരിക്കുവാൻ പറ്റി. ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സഭാ നേതൃത്വം ആഗ്രഹിക്കുന്ന ഒരു പ്രോജക്റ്റ്, നമുക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കാതിരിക്കുന്ന അവസരങ്ങളിൽ സമ്പത്ത് കുറഞ്ഞ രീതിയിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുവാൻ ഒരു ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് നമുക്കുണ്ട്. അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അവിടെ പന്ത്രണ്ട് സെന്റ് വസ്തു, പത്തല്ലെങ്കിൽ പന്ത്രണ്ട് സെന്റ് വസ്തു മൂന്ന് മാസത്തിനകത്ത് നമുക്ക് വാങ്ങണമെന്നുണ്ട്. അതിലേക്ക് വേണ്ടി ആദ്യത്തെ എമൗണ്ട് എന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് തന്നെ പത്ത് ലക്ഷം രൂപ ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്. ഞാൻ വെല്ലൂർ ബിഷപ്പുമായിട്ട് ബന്ധപ്പെട്ടു. പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അവിടെ സെന്റിന് വില. പന്ത്രണ്ട് പന്ത്രണ്ട് സെന്റ് വസ്തു വാങ്ങി ഒരു രണ്ട് നില കെട്ടിടം ഒരു പാഴ്സണേജ് ഉൾപ്പെടെ ചെയ്ത് ഇവിടെ ആതുര ശുശ്രൂഷ രംഗത്ത് സേവനം അനുഷ്ഠിക്കണമെന്ന് പ്രതിജ്ഞാബദ്ധരായി നിൽക്കുന്ന അച്ഛന്മാരുണ്ടാകും. അവരെ കുടുംബമായിട്ട് വെല്ലൂരിൽ താമസിപ്പിച്ച് വെല്ലൂർ മെഡിക്കൽ കോളേജ് ചാപ്ലൻസി ഡിപ്പാർട്ട്മെന്റായി അവരെ കണക്ട് ചെയ്തതിനു ശേഷം അവിടെ അപ്പോ ബാക്കിയുള്ള ഈ രണ്ട് നിലയിൽ കുറെ റൂം കാണും, അടുക്കള കാണും, എല്ലാ സൗകര്യവും കാണും. ഒരച്ഛൻ അല്ലെങ്കിൽ ഒരു സുവിശേഷകർ അല്ലെങ്കിൽ ഏറ്റവും പാവപ്പെട്ട നിർധനരായ നമ്മുടെ സഭാംഗങ്ങൾ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പോയാൽ എണ്ണൂറ് രൂപ ടിക്കറ്റ് എടുത്ത് മഹായിടവകയായി കൊടുക്കണം. ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേര് പോകുന്നെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രൂപ ടിക്കറ്റ്. മാക്സിമം ചികിത്സാ സഹായം മഹായിടവകയിൽ നിന്ന് ചെയ്യണം. ട്രെയിൻ ഇറങ്ങുന്ന ഉടനെ അച്ഛൻ അവരെ പിക്കപ്പ് ചെയ്ത് അവരെ ഏത് സെക്ഷനിലാണോ സമയബന്ധിതമായി കാണിക്കേണ്ടത്, അവർക്ക് അവിടെയുള്ള കിടന്നുള്ള ചികിത്സയാണോ, എല്ലാ സൗകര്യങ്ങളും ചെയ്ത് ആ ചികിത്സ പൂർത്തീകരിച്ചതിന് ശേഷം തിരികെ അവരെ ട്രെയിൻ കയറ്റി മഹായിടവക ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നതനുസരിച്ച് അവർ തിരികെ വരണം. ഈ പ്രോജക്റ്റ് ആറു മാസത്തിനകത്ത് ഫിനിഷ് ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രോജക്റ്റ് കണ്ണമൂല കേന്ദ്രീകരിച്ച് പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ഈ കാലയളവിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാം. പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിന് നാലായിരത്തി മുന്നൂറ്റി അൻപത് പേഷ്യൻസിനെയാണ് ഒൻപത് ആംബുലൻസുകളിലായിട്ട് ചികിത്സ ലഭിക്കുന്നത്. പൂർണ്ണമായും ലഭിക്കുന്നില്ല. ചിലയിടത്ത് സമ്പദ് വ്യവസ്ഥകൾ തകർന്നു പോകുന്ന സമയത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും എന്നെ കേസിലിട്ട് ഓട്ടിക്കുന്നതുകൊണ്ട് പലതും നേരിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതില് ആയിരത്തി അറുന്നൂറ്റി എൺപതോളം ക്യാൻസർ പേഷ്യൻസ് ആണ്. കീമോ എടുക്കണമെങ്കിൽ അമ്പൂരിൽ നിന്ന് ഒരു പാവപ്പെട്ട ഒരു നിർധനൻ അവിടെ നിന്ന് ബസ് കയറി വന്നാൽ മുഖത്ത് ക്യാൻസർ ആണെങ്കിൽ തോർത്തിട്ടിങ്ങനെ ചുറ്റും. അവർക്ക് ബസ് കയറി വരുവാനേ അരിഷ്ടിച്ച് പൈസയുള്ളൂ. അപ്പൊ അഞ്ച് പ്രാവശ്യം കീമോ എടുക്കണമെന്നുള്ളിടത്ത് അവർ ഒരിക്കൽ എടുക്കാൻ പറ്റും. വന്നിട്ട് ഇവിടെ വന്ന് വീണ്ടും ബസ് കയറി മെഡിക്കൽ കോളേജിലാകുമ്പോ അവര് ഏകദേശം ഒരു പരുവാകും. അതിനുശേഷം കീമോ കഴിയുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് വളരെയധികം ക്ഷീണിതാവസ്ഥ വീണ്ടും വരും. അവിടെ ആ വരാന്തയിൽ കയറി കിടക്കുന്നവരുണ്ട്, തിരിച്ചിതെല്ലാം വലിച്ചു കെട്ടി ബസ്സിൽ കയറി വരുന്നവരുണ്ട്. മൃതപ്രായമായി എത്തും. അതുകൊണ്ട് മിഷണറി വര്യന്മാരാൽ നൽകപ്പെട്ട കണ്ണമ്മൂല വസ്തുവിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വസ്തുക്കളുണ്ട്, കെട്ടിടമുണ്ട്. അവിടെ അതെല്ലാം നന്നാക്കിയെടുത്ത് വൃത്തിയാക്കി അവിടെയും ഏതെങ്കിലും ഒരു വൈദിക ശ്രേഷ്ഠനെയും കുടുംബത്തെയും പാഴ്സണേജോടുകൂടി താമസിപ്പിച്ച് മഹായിടവകയിലുള്ള ക്യാൻസർ പേഷ്യൻസിനെ സംരക്ഷിക്കുന്ന അഭയകേന്ദ്രം. ഒട്ടനവധി പേര് എൻ്റെ സുഹൃത്തുക്കൾ തന്നെ സഹായിക്കാനുണ്ട്. അവിടെയുള്ള ഭക്ഷണം, വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുവാനുള്ള, അങ്ങനെയുള്ള നമ്മുടെ യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച ദൈവിക ശുശ്രൂഷയിൽ മുൻതൂക്കം നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നത്. ഈ നാളുകളിൽ ഇതിൽ തൽപരതയുള്ള ജൂനിയർ അച്ഛന്മാരാകട്ടെ സീനിയർ അച്ഛന്മാരാകട്ടെ തൽപരതയുണ്ടെങ്കിൽ അത് നിർബന്ധപൂർവം സഭാ നേതൃത്വത്തെ അറിയിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതായി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അടുത്തൊരു അവസരം തിരുമേനി, next time I need more time. അപ്പോ എനിക്ക് അച്ഛന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവരും കൂടെ നമ്മുടെ ജനതയുടെ ഏറ്റവും വലിയ ആവശ്യമായ സംഭരണം. കാരണം ഒരിടയനും ആട്ടിൻകൂട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ സഭയിൽ ഇടയശ്രേഷ്ഠന്മാരാണ് സഭയെ നയിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിലാണ് സഭ. നിങ്ങൾ ആ സഭയെ നല്ല രീതിയിൽ നയിക്കണമെന്ന് വിചാരിച്ചാൽ നൂറ് ശതമാനം അത് സാധിക്കും. നമ്മുടെ ഈ ജനത അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി വിദ്യാഭ്യാസ സംഭരണമില്ലായ്മയാണ്. അതിന്റെ യാഥാർത്ഥ്യത്തെ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ ജനത സമൂഹ മധ്യേ ഉയർച്ചയിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സഭാതലങ്ങളിൽ നിന്ന് തുടങ്ങണം. എല്ലാ ഞായറാഴ്ചയും നിർബന്ധപൂർവം നിങ്ങളുടെ പ്രാർത്ഥനയിൽ എസ് ഐ യു സി വിദ്യാഭ്യാസ സംഭരണം, കാരക്കോണം മെഡിക്കൽ കോളേജിൽ നമ്മുടെ മക്കൾക്ക് നമ്മുടെ വസ്തുവിൽ, നമ്മുടെ കെട്ടിടത്തിൽ, നമ്മുടെ മാനേജ്മെന്റിൽ നമ്മുടെ മക്കൾക്ക് പഠിക്കുവാനുള്ള അവസരം നൽകപ്പെടണം. അതിനുള്ള അവസരം സ്വർഗത്തിലെ ദൈവം വാതിൽ തുറക്കണം എന്ന് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുവാൻ നമ്മുടെ ജനതയെ പ്രേരിപ്പിക്കണം. അതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ സഭാ നേതൃത്വം മുന്നോക്കം മുന്നോട്ട് പോകുന്നത്. കാരണം ഭൗതികമായി ഈ സമൂഹത്തിൽ നമുക്ക് നിലനിൽക്കണമെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സംവരണം നമുക്ക് നൽകിയേ പറ്റത്തുള്ളൂ, കിട്ടിയേ പറ്റത്തുള്ളൂ. കാരണം ഇപ്പൊ നമ്മൾ അറിയുന്നില്ല, നമ്മൾ വിചാരിക്കും ആ ഡോക്ടറായി എഴുപത്തിയഞ്ച് പിള്ളേർ പഠിക്കേണ്ടടുത്ത് ഇപ്പൊ ഇരുന്നൂറ്റമ്പത് സീറ്റ് ഇത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോ ഇവിടെ ഒരു ബിഷപ്പ് ഗ്ലാസ്റ്റൺ നഴ്സിംഗ് കോളേജിന് അപ്ലൈ ചെയ്തു. കഴിഞ്ഞ വർഷം അപ്ലൈ ചെയ്തപ്പോ രണ്ട് ഏക്കർ ഭൂമി ആശുപത്രിക്ക് വേണമായിരുന്നു. മൂന്ന് സെന്റ് കുറവായതുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നമ്മുടെ സ്നേഹ ഉള്ള സഹോദരങ്ങൾ പരാതി കൊടുത്തു, ക്യാൻസലായി. രണ്ടാമത് വീണ്ടും ഇൻസ്പെക്ഷൻ തയ്യാറായി. പതിനേഴ് പരാതികളാണ് സെക്രട്ടേറിയറ്റിലും ഏഹ്, മന്ത്രിമാർക്കും ഒക്കെ കൊടുത്തത്. വീണ്ടും അത് ക്യാൻസൽ ആകുന്ന വക്കിൽ നിൽക്കുന്നു. ഞാൻ ഇന്നലെ മിനിസ്റ്ററെ കണ്ടു. ഇന്ന് ഈ കോടതി സമയം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കാണണം. അപ്പോ ഒരു നേഴ്സിംഗ് കോളേജ് കിട്ടി. കിട്ടിയാലും സി എസ് ഐക്കാരന് പകുതി സീറ്റ് എന്ന രണ്ടായിരത്തി രണ്ടിൽ ആന്റണി സർക്കാർ എടുത്ത തീരുമാനം നടപ്പിലാക്കും വരെ ഉറക്കമിളച്ചിരുന്ന് പ്രാർത്ഥനയിലൂടെ പ്രവർത്തനത്തിലൂടെ ഇത് നേടിയില്ല എങ്കിൽ ഈ അറുന്നൂറ്റി അൻപത് സഭകളിൽ ഭൗതികമായി നമ്മുടെ ജനങ്ങൾ പിന്നോട്ട് പോകും. സഭകളിൽ ബെഞ്ച് മാത്രം കാണും, ഇരിക്കുവാൻ ആളില്ലാത്തൊരവസ്ഥ സംജാതമാകുമെന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത് എന്ന് ഓർമ്മിപ്പിക്കുക. നിങ്ങൾ അതിന്റെ കറക്റ്റായിട്ട് അച്ഛന്മാർ അത് കറക്റ്റായിട്ട് ഉൾക്കൊണ്ടാൽ, അത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയാൽ, എല്ലാ ദിനവും ഞായറാഴ്ചകളിൽ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇത് പ്രസന്റ് ചെയ്ത്, ഇത് പ്രവീണ് എടുക്കുന്ന ക്രെഡിറ്റോ ഈ സഭാ നേതൃത്വം എടുക്കുന്ന ക്രെഡിറ്റോ ഇതെടുക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ദോഷമോ അല്ല, ഈ ജനതയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. ലൂതറൻ സഭ നശിപ്പിക്കപ്പെട്ടതുപോലെ സി എസ് ഐ സഭ നശിക്കാതിരിക്കുവാൻ, ആരാലെങ്കിലും നശിപ്പിക്കപ്പെടാതിരിക്കുവാൻ നമ്മൾ ഐക്യത്തോടെ, അനുരഞ്ജനത്തോടെ, സ്നേഹത്തോടെ നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് ക്രിസ്തുവിൽ പ്രിയരെ, ഞാൻ ഏറ്റവും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അച്ഛന്മാരെ, നിർബന്ധമായും ഞായറാഴ്ചകളിൽ എസ് ഐ യു സി സംവരണത്തെ പറ്റി നിങ്ങൾ രണ്ട് വർത്തമാനം പറയണം. വെല്ലൂർ മെഡിക്കൽ കോളേജ് ഒരു സമയത്ത് സി എസ് ഐക്കാരന്റെ അവകാശമായിരുന്നു. കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ സി എസ് ഐക്കാരന് അവകാശമുള്ളത് ഒരു പിയൂണിനെ വെക്കാം, ഒരു സെക്യൂരിറ്റിയെ വെക്കാം, ഒരു തൂപ്പുകാരിയെ വെക്കാം. ബാക്കി ഒരു അവകാശവുമില്ലാത്ത സുറിയാനി ക്രിസ്ത്യൻസിന്റെ അവകാശമായി മാറിയ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരുടെ കണ്ണീരിലും കരച്ചിലിലും പ്രാർത്ഥനയിലും ഉളവാക്കിയ ആ സ്ഥാപനത്തിൽ നമുക്ക് അവകാശമില്ലാത്ത ഒരവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വിദ്വേഷങ്ങളെല്ലാം മറക്കാം, വെറുപ്പിക്കലുകളെല്ലാം മറക്കാം. ഒരു മേൽപ്പട്ടക്കാരന്റെ ഇലക്ഷൻ വരുന്നു. ആശയപരമായി നിങ്ങൾക്ക് തീരുമാനങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ മനസ്സാക്ഷിക്കനുസരിച്ച് ഏതാണ് ശരിയെന്ന് നിങ്ങൾക്ക് ചിന്തിക്കുവാനുള്ള അവകാശമുണ്ട്. എന്റെ, എനിക്ക് അതിലുള്ള റിക്വസ്റ്റ് ഇത്രയേ ഉള്ളൂ. കൂടെ നിന്ന് ചതിക്കുന്ന നമുക്ക് വേണ്ട ആ പ്രവർത്തനം നമ്മുടെ ഈ സമുദായത്തിൽ നിന്ന്, നമ്മുടെ ഈ സി എസ് ഐ സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റപ്പെടണം. സത്യമായി ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ ഏറ്റവും നിറവുള്ള ഒരു വ്യക്തിയാണ്. കുടുംബമായി ഈ സമൂഹത്തിൽ എനിക്ക് ജീവിക്കുവാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അത്രമാത്രം മ്ലേച്ഛനം തന്നെ എണ്ണിയിരുന്നു, അത്രമാത്രം മോശക്കാരൻ തന്നെ എണ്ണിയിരുന്നു. പക്ഷേ എന്റെ ദൈവം എന്നെ കാത്തു. അതിന് നിങ്ങളെ ഉപകരണമാക്കി. അതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആ.